ഓഫറുകളുടെ ഓണവുമായി VM super value DG world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും VM super value DG വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
2025-ലെ തദ്ദേശ പൊതു തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് തല പുതുക്കിയ വാർഡുകൾ വിജ്ഞാപനം ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കി. chelakkara നിയോജക മണ്ഡലത്തിലെ 9 പഞ്ചായത്തുകളിൽ 7 പഞ്ചായത്തുകളിൽ 2 വാർഡുകൾ വീതം കൂടി. ദേശമംഗലം, kondazhy ഗ്രാമപഞ്ചായത്തുകളിൽ ഒരു വാർഡും അധികരിച്ചു. chelakkara ഗ്രാമപഞ്ചായത്തിൽ നിലവിലെ 22 വാർഡ് 24ആയി ഉയർന്നു. 12 വാർഡ് സ്ത്രീ സംവരണവും 12 വാർഡ് ജനറലും 3 SC 2 സ്ത്രീ എന്ന രീതിയിലും. panjal ഗ്രാമപഞ്ചായത്തിൽ 16 വാർഡുകളിൽ നിന്നും 18ലേക്ക് മാറി 9, 3, 2 എന്ന നിലയിലും pazhayannur ഗ്രാമപഞ്ചായത്തിന്റെ 22 വാർഡുകളിൽ നിന്നും 24 വാർഡിലേക്ക് ഉയർന്നു 12, 4, 2 എന്നിങ്ങനെയും kondazhy ഗ്രാമപഞ്ചായത്തിൽ 15-ൽ നിന്നും 16 വാർഡിലേക്ക് മാറി 8, 3, 2 എന്ന കണക്കിലും thiruvilwamala ഗ്രാമപഞ്ചായത്തിൽ 17 വാർഡിൽ നിന്നും 19ലേക്ക് മാറി 10, 4, 2 എന്ന നിലയിലും ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ 15 വാർഡിൽ നിന്നും ഒരു വാർഡ് കൂടി 16ആയി മാറി 8, 3, 2 എന്നിങ്ങനെയും വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൽ 16 വാർഡിൽ നിന്നും 18 വാർഡായി ഉയർന്നു 9, 2, 1 എന്നിങ്ങനെയും മുള്ളൂർക്കരയിൽ 14 വാർഡിൽ നിന്നും 16ആയി ഉയർന്നു 8, 2, 1 എന്ന രീതിയിലും വരവൂർ ഗ്രാമപഞ്ചായത്തിൽ 14-ൽ നിന്നും 16 വാർഡിലേക്കും ഉയർന്നു 8, 3, 2 എന്ന കണക്കിലുമാണ് പുതിയ ഗസറ്റ് നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയത്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.